ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ട്രിപ്പിൻ്റെ ഡേ ടു ആണ് വിത്ത് ഡൂയി ട്രാവൽസ്. അപ്പോൾ നമ്മളെ താഴെ നെൽജോ കറക്റ്റ് എട്ട് മണി ആയപ്പോഴേക്കിന് കറക്റ്റ് എട്ട് മണിക്ക് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, താഴെ എത്തിയിട്ടുണ്ട്, നമുക്ക് പോകാൻ പോകാമെന്ന് പറഞ്ഞു അല്ലേ.
നമ്മൾ താഴെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോകാൻ.
ബ്രേക്ക്ഫാസ്റ്റ് യെസ്, ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുത്തെ ഹോട്ടലിൽ തന്നെ കേട്ടോ.
അപ്പോൾ ആദ്യം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് താഴെ പോയിട്ട് കഴിച്ചിട്ടാണ് നമ്മൾ പുറത്ത് പോകുന്നത്.
കറക്റ്റ് എന്തൊക്കെയാണെന്നുള്ളത് നെൽജോ ചേട്ടൻ, നെൽജോ ചേട്ടൻ എന്ന് വിളിക്കരുത്, ഞങ്ങളൊക്കെ ഒരു സെയിം ഏജാണ്. നെൽജോ ചേട്ടാ ചേട്ടാന്ന് വിളിച്ചപ്പോൾ ഇന്നലെ പറഞ്ഞു ചേട്ടാന്നൊന്നും വിളിക്കണ്ട, സെയിം ഏജാണ്.
ആള് ഭയങ്കര ഫ്രണ്ട്ലി ആണ്. പിന്നെ ഞാൻ പറഞ്ഞ മലയാളി ആയതുകൊണ്ട് ആ ധൈര്യത്തിൽ നമുക്ക് സംസാരിക്കട്ടോ.
ആ കാര്യത്തിൽ അടിപൊളിയാണ്. ഗൈഡ് അടിപൊളിയാണ്.
ഞാൻ യെസ്, ഗൈഡ് അടിപൊളിയാണ്,
ഇവിടെ ജനിച്ചു വളർന്ന തന്നെയാണ്, പക്ഷെ തൃശ്ശൂർക്കാരനാണ്.
തൃശ്ശൂർക്കാരനാണ്. അപ്പൊ നമ്മൾ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഒരു ടൂർ സ്പോൺസർ ചെയ്തിട്ടുള്ളത് do you travel tour planners ആണ് കേട്ടോ.
അതെ,
അപ്പോൾ ഇവർ കപ്പിൾ പാക്കേജ് മാത്രമല്ല പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്, family package, school, college, I V എല്ലാം ഉണ്ട്.
school
ഫ്രണ്ട്സായിട്ട് പോകുന്നെങ്കിൽ എല്ലാവിധ പാക്കേജസും അവൈലബിൾ ആണ്. മാത്രമല്ല ഡൊമസ്റ്റിക്കും അതുപോലെ
ഇന്റർനാഷണലും അവർക്ക് അവൈലബിൾ ആണ്.
യെസ് ഇന്റർനാഷണൽ പാക്കേജസും ഉണ്ട്. ബട്ട് മെയിൻലി our concentrate ചെയ്യുന്നത് ഇതുപോലത്തെ ഡൽഹി, മണാലി, കശ്മീർ അതുപോലത്തെ പാക്കേജസ് ആണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമുക്കൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഡൽഹിയിലാണെങ്കിലും മണാലിയിലാണെങ്കിലും കശ്മീരിലാണെങ്കിലും മലയാളി ഗൈഡും അതുപോലെ മലയാളി സ്റ്റാഫ്സും അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് ഉറപ്പാണ്.
യെസ്, ചില്ലറ ഒരു ബെനിഫിറ്റ് അല്ല, കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ അനുഭവമുണ്ട്. അപ്പം ഞാനൊക്കെ ഹിന്ദിയിൽ എനിക്ക് അത്ര ഫ്ലുവൻ്റ് അല്ല ഞാനൊന്നും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഡൽഹിയിലൊക്കെ ഹിന്ദി ആണല്ലോ, പക്ഷെ ഫുള്ള് നമ്മുടെ നെൽജോ ആണ് ഫുള്ള്. നമുക്ക് എന്ത് ഇപ്പോൾ ഈവൻ സാധനം മേടിക്കുമ്പോൾ പോലും ഞങ്ങൾ ആളെ നേരെ മുമ്പിലേക്ക് നിർത്തും ഒന്ന് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ആളടിപൊളിയാണ് കേട്ടോ നമ്മളെ ഗൈഡ് നെൽജോ എന്ന് പറയുന്നത്. പിന്നെന്താ, അപ്പം നമുക്ക് താഴെ പോയി നോക്കാം അല്ലേ.
അവിടെ വെയിറ്റ് ചെയ്യല്ലേ.
അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നെൽജോ ഇതാ നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഫുഡും കാര്യങ്ങളും ഞങ്ങൾ ആളോട് തന്നെ ഓർഡർ ചെയ്ത് തരാൻ പറഞ്ഞു, കാരണം ആൾ ഹിന്ദിയിൽ എന്തൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെന്താ ഓർഡർ ചെയ്തത്?
ചോലെ ഭട്ടൂരെ.
അതായത് പൂരി പോലത്തെ സാധനം, അതിലേക്ക് കടലക്കറിയോ
വെള്ളക്കടല.
വെള്ളക്കടല.
വെള്ളക്കടല, യെസ് അതാണ്. പിന്നെ പ്ലസ് ഇതാ ബ്രെഡും ജാമും പനീറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രൂ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്.
ഓക്കെ, ഇതാ ഫസ്റ്റ് ബ്രെഡും ചീസും ഹണിയും കൂടിയും പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും.
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, കടലക്കറി ഉണ്ട്, നല്ല അടിപൊളി പൂരിയുണ്ട്. എങ്ങനെ ഉണ്ടാജു?
കഴിച്ചോട്ടെ.
ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ താ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അപ്പോൾ നമ്മളിന്ന് എവിടേക്കൊക്കെ
ഫസ്റ്റ് എവിടെയൊക്കെ പോകുന്നേ?
നമ്മൾ ഇന്നിപ്പോ ലോട്ടസ് ടെമ്പിൾ പോകുന്നുണ്ട്.
പോണേ പ്ലാന്?
അത് കഴിഞ്ഞ് കുത്തുബ് മിനാർ പോവും. പിന്നെ ഹ്യൂമയൻസ് ടോംബ്, റെഡ് ഫോർട്ട്, അത് കഴിഞ്ഞ് കൾച്ചറൽ വാക്ക്, ചാന്ദിനി ചൗക്ക് മാർക്കറ്റിലെ shopping, പിന്നെ അവിടുത്തെ food സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ explore ചെയ്യുന്നുണ്ട്.
In six hundred meters, use the left lane to turn slightly left onto Outer Ring Road.
ഇന്നത്തെ ദിവസത്തെ പരിപാടി അതൊക്കെയാണല്ലേ?
ആ, ഇന്നത്തെ ദിവസത്തെ പരിപാടി ഇതൊക്കെയാണ്.
അപ്പോൾ ഇതാ നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ
പപ്പ എന്നോട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് പറഞ്ഞൊരു സ്ഥലമാണ് ലോട്ടസ് ടെമ്പിള്. പപ്പക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലേസ് ആണെന്ന് പറഞ്ഞു.
നമ്മളകത്ത് കയറിയിട്ടില്ല. നെൽജോ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ഒപ്പം കയറാം.
ആള് വന്നിട്ട് നമ്മൾ ഒരുമിച്ച് കയറാം കേട്ടോ.
ഈ കാണുന്ന സംഭവം ലോട്ടസ് ടെമ്പിൾ ആണ്. ഇതിനെ നമ്മൾ ബഹായി ടെമ്പിൾ എന്നും പറയും. ഇവിടെ ഇപ്പോൾ ആ ഇവിടെ ഇപ്പോൾ ഏത് റിലീജിയൻ ആയാലും കുഴപ്പമില്ല, എല്ലാവർക്കും വന്ന് പ്രെയർ ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്.
ബഹായി ടെമ്പിളില്ലേ?
അകത്ത് സൈലന്റ് ഹാളാണ്. പിന്നെ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ തന്നെ ഈ ടെമ്പിളിനെ കുറിച്ചൊരു ചെറിയ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അകത്ത് കയറ്റുക. പിന്നെ ഫോൺസും കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് അലൗഡ് അല്ല.
ഫോണ് കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ
വീഡിയോ എടുക്കാൻ പറ്റില്ല അല്ലേ?
ആ, ഒന്നും പറ്റില്ല.
കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അത് പുറത്തുനിന്നുള്ളൊരു വിഷ്വൽ മാത്രമേ ഉണ്ടാവുക.
അവിടെ പുറത്ത് ചെന്നാൽ അവിടെ നിന്നുള്ള ഫോട്ടോ എടുക്കാം, പക്ഷെ അകത്തുള്ള ഒരു വ്യൂസും എടുക്കാൻ പാടില്ല. അവിടെ അവരുടെ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ തന്നെ അവിടെ ഉണ്ടാവും.
ഓക്കെ, നമ്മൾ ചെന്ന് നോക്കാം. രണ്ട് സൈഡും ഭയങ്കര നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് അലൗഡില്ല അങ്ങോട്ടൊന്നും. നമുക്ക് ഈ ഒരു എൻട്രി മാത്രം മാത്രമേ ഉള്ളൂ.
നല്ല ഭംഗിയുള്ള ഗാർഡൻസും.
രണ്ട് സൈഡിലും ഓറഞ്ചാണ്, രണ്ട് സൈഡിലും അല്ലേ? കുറേ താഴെയൊക്കെ വീണ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും എൻട്രി ഇല്ല. അപ്പോൾ ഇതാ നമ്മുടെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഇതേപോലെ ഒരു സഞ്ചി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ അവ വെച്ചിട്ട് അവിടെ കൊടുക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു?
അതിനുള്ളിലിരിക്കുമ്പോ പപ്പ പറഞ്ഞ പോലെ ഇങ്ങനെ ഫുൾ സൈലൻസ് ആവുമ്പോ ഇങ്ങനെ ഇങ്ങനെ മൈൻഡ് ഭയങ്കര ഒരു ഒരു എന്താ പറയാ, സ്ട്രെസ്സൊക്കെ പോയിട്ട് ഒരു ഒരു എന്താ പറയാ, ഒരു മെഡിറ്റേഷൻ പറഞ്ഞ പോലെ
ഉം.
നല്ല ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി കുത്തുബ് മിനാർ കാണാൻ പോവാണ് കേട്ടോ.
ഉം.
Token token token.
നമ്മൾ പിള്ളേഴ്സിന്റെ ഇടയിൽ ഫോട്ടോ എടുക്കും.
അപ്പോൾ അതാ നമ്മൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇനി ഇനി എന്താ
നെക്സ്റ്റ് എവിടേക്കാണ്?
നമ്മൾ ഇനി അഗ്രസൻ കി ബാവുലി, അത് ഇവിടുത്തെ ഒരു സ്റ്റെപ്പെല്ലാണ്.
പരിപാടി?
അപ്പൊ അവിടെ പോയി അതൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമുക്ക് ഹുമയൂൺസ് ടോമിലോട്ട് പോവാം.
ഓക്കെ,
ഈ പറഞ്ഞ സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്.
എന്നാ അങ്ങനെ ചെയ്യാം.
എന്തായിരുന്നു ഈ സ്ഥലത്തിന്റെ പേര്?
ഉഗ്രസൻ കി ബാവുലി, ഉഗ്രസൻ കി ബാവുലി.
എങ്ങനെ ഉഗ്രാൻ സിംഗ് ഇതാക്കണ
ഉഗ്രസൻ കി ബാവ.
ദേ അവിടെ ബോർഡ് ഉണ്ട് കണ്ടോ?
ബാബാലി ഇതാക്കണ ഉണ്ട് ഇതിനെ പറ്റി
ഇവിടെ എന്താ സംഭവം?
ആ,
വിവരിച്ച് ചെയ്ത്.
എന്താണ്?
ഇതെന്ന് പറഞ്ഞാൽ പഴയ സ്റ്റെപ്പ് വെൽസ് ആണ്. ഒരു അണ്ടർഗ്രൗണ്ട് സ്ട്രക്ചർ ആണ്. ഇവിടെ വെള്ളം സ്റ്റോർ ചെയ്തിരുന്നതാണ്. ആൾക്കാർ ആൾക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെള്ളം എടുത്തിരുന്ന ഒരു സ്ഥലമാണ്.
ഓക്കെ, അപ്പോൾ യോഗ ഇതാണ് ആ പറഞ്ഞ സ്ഥലം.
ഉഗ്രസൻ കി ബാവലി.
ഉം.
ഓ, അതിന്നാണോ വെള്ളം?
ആ, ഇത് പഴയ സ്റ്റെപ്പ് വെല്ല് പോലത്തെ സംഭവമാണ്. നമുക്കിത് വെള്ളം എടുക്കാൻ കിണറിൽ നിന്നൊക്കെ കോരുകയല്ലേ ചെയ്യുക.
ആ,
ഇതാവുമ്പോ നമ്മൾ നടന്ന ആ സ്റ്റെപ്പിൽ കൂടെ നടന്ന് അവിടെ പോയിട്ട് നമുക്ക് വെള്ളം എടുക്കായിരുന്നു പഴയ കാലത്ത്. പക്ഷെ ഇപ്പൊ വെള്ളം കുറവാ.
ഉം, ഉം.
മഴ പെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വെള്ളം കിടക്കാം. അങ്ങോട്ട് പോവാൻ പറ്റില്ല.
ഈ പ്ലേസിൽ അങ്ങനെ വല്ല വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ എന്താ ഇങ്ങനെ വന്നിരിക്കാം. ഇപ്പൊ പിന്നെ വെള്ളം കുറവായോണ്ട് എന്താ വല്ലാതെ ഇന്നൊന്നും വല്ലാതെ ആളില്ലല്ലേ?
ഇന്ന് തിരക്കധികം ഇല്ല. സാധാരണ ദിവസം തിരക്ക് ഉണ്ടാവാറില്ല, ഇന്നിപ്പോ തിരക്ക് കുറവാ.
ഉം.
ഇനി അടുത്ത സ്ഥലം എവിടേക്കാ?
അടുത്ത സ്ഥലം നമ്മളിനി ഹുമയൂൺസ് ടോംബ്.
നമ്മൾ ഹുമയൂൺ ടോമ്പിൽ എത്തിയിട്ടുണ്ട്. പാർക്കിങ് ചെയ്തിട്ട്
പാർക്കിംഗ് ഇപ്പുറത്തും നമ്മൾ പോണ അപ്പുറത്താണ്.
ടോംബ് അപ്പുറത്താണ്. നമ്മൾ ക്ലോ ക്രോസ് ചെയ്തിട്ടാണ് പോവാ.
ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ അതാ നമ്മളൊരു നാരങ്ങ വെള്ളം വേണ്ടി കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടാണ്.
സാധാ നാരങ്ങ വെള്ളമല്ല, വേറെ എന്തൊക്കെ ഇടുന്നുണ്ട്.
ഇവിടുത്തെ ഒരു സ്പെഷ്യല് എന്തൊക്കെ മസാല ഒക്കെ ആഡ് ചെയ്തിട്ടില്ല.
മസാല ഇല്ല ഇപ്പൊ അതില്.
ഇല്ല.
ആ മസാല ഞാൻ അധികം അടിച്ചിട്ടില്ല.
ഉം.
മസാലയൊക്കെ അടിച്ചത് ആ കളർ
രസമുണ്ട്,
അതെ.
ഇരിക്കുന്ന സാധനം, ആ കറുത്ത കളർ കണ്ടോ, ആ കളറിൽ കിട്ടും.
ആ, ഇതെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഉം.
ഫുൾ ടൈം ഇതുപോലെ കാണും. ഫ്ലാഗ് താത്തൂല. ചില സ്ഥലങ്ങളിൽ ഫ്ലാഗ് താത്തുള്ളൂ.
ഇപ്പൊ നമ്മൾ രാജ്ഘട്ടാണ് ഇനി അടുത്തതായി കാണാൻ പോകുന്നത്. അത് നമ്മളെ മഹാത്മാഗാന്ധിന്റെ സമാധിന്റെ ഒരു ഏരിയ ആണിത്. അപ്പൊ ഇത് ജസ്റ്റ് നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങും കേട്ടോ.
പെട്ടെന്ന് തന്നെ ഇറങ്ങും.
എന്തായാലും ഇത് പറ്റി വന്നിട്ട് നമ്മൾ ഇവിടെ ഒന്നും കാണാണ്ട് മിസ് ചെയ്യണ്ടല്ലോ. സോ അങ്ങനെ കയറി.
ഇതൊക്കെ ഓരോ ഇവിടെ ഡൽഹിയിൽ കാണേണ്ട ഒരു മെയിൻ പോയിന്റിൽ ഒന്നാണ്
യെസ്. ഓ, ഇതാണല്ലേ.
ഇതാണ്.
നമ്മൾ പെട്ടെന്ന് തന്നെ അത് കണ്ടിട്ട് പോന്നു കേട്ടോ. അവിടെ നല്ല ചൂടാണ്, കാലൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു എനിക്ക്.
നല്ല ചൂടാണ്. ചെരുപ്പ് ഷൂവും ചെരുപ്പൊക്കെ ഊരി പോണോണ്ടേ നല്ല ചൂടാണ്.
ഓപ്പൺ ഏരിയ അല്ലേ?
ഇത് കണ്ടില്ലേ, ഈ ഫ്ലോർ ഇതായതുകൊണ്ട് ഭയങ്കര ചൂടാണ്.
അപ്പൊ നമ്മൾ പെട്ടെന്ന് കണ്ടിട്ട് അതന്നെ ഉള്ളു അവിടെ മെയിനായിട്ട്.
നമ്മൾ പെട്ടെന്ന് ജസ്റ്റ് അത് കണ്ട് കണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി.
എന്നാലും അത് കണ്ടിട്ട് പെട്ടെന്ന് നമ്മൾ
അപ്പോൾ ഇതാ നമ്മൾ റെഡ് ഫോർട്ടിൻ്റെ അടുത്തിട്ടുണ്ട്.
ഇതാണ് റെഡ് ഫോർട്ട്.
നല്ല വെയിലാവണ്ടേ, നല്ല രസമാണ് ഇത് ഇവിടെ നടക്കാൻ. ലേല.
അതെ അതെ, ഇത് കാണുമ്പോ കുഞ്ഞു കുഞ്ഞു ഡൈനല്ലേ ഉണ്ടാവൽ.
പോസ്റ്റ് കാണുന്നില്ല അവിടെ? ആ ഒരു അവിടെയാണ് ഇൻഡിപെൻഡൻസ് ഡേയുടെ സമയത്ത് പതാക ഉയർത്തുന്നത്.
ഉം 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 ഉം.
പിന്നെ ഇത് കഴിയുമ്പോൾ ഇവിടെ ഗ്ലാസ് ക്യാബിൻ വരും. ആ, ഈ മോദിയുടെ സ്പീച്ച് വരുന്നത് ഇൻഡിപെൻഡൻസ് ഡേയുടെ സമയത്തുണ്ട്. പിന്നെ അവിടെയുള്ള പതാക വൈകുന്നേരം ആകുമ്പോൾ അത് താത്തും.
ഒരാൾ നടന്ന് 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 കുഴങ്ങി. അപ്പോൾ ഇതാ നെൽജോ നമുക്കൊരു സ്വീറ്റ് പറഞ്ഞു തന്നിക്കണ്. എന്താണ് തണുത്തിട്ട് നല്ല റബടി,
റബടി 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 തണുത്തൊരു ഡെസേർട്ടാ സാധനം.
തണുത്ത ഒരു ഡെസേർട്ട് അല്ലേ?
സ്വീറ്റ് ആണ്.
അല്ല,
ഭയ്യ റബടി കിतने का?
ഞാനിങ്ങനെ ചപ്പൽസും ബാഗ്സ് ഒക്കെ ഇങ്ങനെ കണ്ടപ്പോ
साठ का एक दे दो.
ഇതെന്താണ്
ബാഗ് എവിടെ കാണുന്നോ അവിടെയൊക്കെ വെറുതെ കയറിയാണ്.
ആ വൈറ്റ് ബാഗ് നല്ലുണ്ടല്ലേ? Off white.
ആ ഷൈനിങ് ആ മെറ്റീരിയൽ പക്ഷെ പെട്ടെന്ന് പൊട്ടും.
നമ്മൾ മസ്ജിദിന്റെ നേരെ താഴെ തന്നെ കേട്ടോ ഈ മാർക്കറ്റിലാണ്. നമ്മൾ ഓരോരോ ഐറ്റംസൊക്കെ ഇങ്ങനെ നെൽജോ.
നിങ്ങൾ ഇത്ര നോക്കുന്നുണ്ടോ? പെർഫ്യൂംസും കാര്യങ്ങളും നോക്കുന്നുണ്ടോ? നല്ല സാധനം കിട്ടും.
ആ പെർഫ്യൂംസ്, ബാഗ്സ്.
അപ്പോൾ അതാ നമ്മൾ ഒന്നും കൂടിയും സർബത്ത് കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഇതെങ്ങനെയുണ്ട്? ഇതാ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എവിടെയാ വന്നേക്കണേ?
Alhiba barbecue,
ഏ
Alhiba barbecue.
Alhiba എന്ന് പറഞ്ഞിട്ടൊരു കടയാ. ഇവിടെ ഫേമസ് ആയിട്ട് പ്ലേറ്റേഴ്സും കാര്യങ്ങളും കിട്ടും. ഇവിടെ അൽഹിബ ഉണ്ട്, അലിയാമീനും ഉണ്ട്. അലിയാമീനിൽ നമ്മൾ തിരക്കായതുകൊണ്ടും പിന്നെ അവിടെ എ സി ഇല്ലാത്തതുകൊണ്ടും നമ്മൾ അൽഹിബയില് വന്നു.
ഇവിടുത്തെ ചൂട്.
നമ്മള് കബാബാണ് കഴിക്കാൻ പോണത് കേട്ടോ. കാരണം ഓൾറെഡി നമ്മള് സർബത്ത് കുടിച്ചോണ്ട് വയറ് ഫില്ലായി.
നമ്മൾ രണ്ട് മൂന്നായിട്ട് വെള്ളം നല്ലോണം കുടിച്ച്. ഇത്
പക്ഷെ അതെല്ലാം എനർജി തന്നു.
അതും കൂടി ഇല്ലെങ്കിൽ കാണായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത്.
പ്ലാറ്ററാണ് ഗൈസ്.
പ്ലാറ്ററാണ്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ്.
ഇതിൽ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെയാ നല്ല സുഫിയാന ടിക്ക ഉണ്ട്, ചിക്കൻ ചങ്കേസി ഉണ്ട്,
കഴിച്ചോ കഴിച്ചോ. ഇതാ നമ്മൾ ഈ ഫൈവ് ഡബിൾ നയൻ്റെ ആണ് ഈ ഓർഡർ ചെയ്തത്.
മലായി തങ്കരി ഉണ്ട്, ചിക്കൻ കബാബ് ഉണ്ട്, ചിക്കൻ ബിരിയാണി, റുമാലി റൊട്ടി ഉണ്ട്.
അതൊക്കെ ചെറിയ ചെറിയ പോർഷൻ.
ആ മതി.
ഓക്കെ,
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു കേട്ടോ. എന്തായാലും നല്ല നല്ല ഫുഡ് ഉള്ള ഏരിയ ആണ് നമുക്ക് നെൽജ കാണിച്ചു തരുന്നത്.
thank you.
അപ്പൊ അത് കഴിഞ്ഞ ദേ അവിടെ കാണുന്നു ജമാ മസ്ജിദ്.
അപ്പൊ നമ്മൾ അടുത്തത് അങ്ങോട്ടാണ് പോണത്. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ജമാ മസ്ജിദിലെത്തിട്ടോ.
എൻ്റെ ഫ്രണ്ട് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ കാര്യങ്ങളോ അലോഡ് അല്ലേ?
അല്ല, വീഡിയോ ഷൂട്ടിങ്ങും പരിപാടിയും കാര്യങ്ങളും ഇവിടെ കുഴപ്പമില്ല. പള്ളിയുടെ അകത്ത് പാടില്ല. പള്ളിയുടെ അകത്ത് പറയുമ്പോൾ ആ ഒരു
നമ്മൾ ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ പറ്റില്ല.
ആ ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ പറ്റില്ല. ഇവിടെയൊക്കെ കുഴപ്പമില്ല. ഇവിടെയൊക്കെ നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാം.
പള്ളീന്റെ ഉള്ളിൽ പോയ അപ്പൊ ജീവുവിന് പറ്റിയ നല്ല ക്യൂട്ട് ഷൂസും ചപ്പൽസും ഒക്കെ കണ്ടപ്പം ഞങ്ങളൊന്ന് വാങ്ങാന്ന് വിചാരിച്ചു.
പോവല്ലേ? ഇതാ അതൊന്ന് ഞാൻ സെലക്ട് ചെയ്തതാണ്.
ആണോ? അത് ഞാൻ ആദ്യം സെലക്ട് ചെയ്തത്. പിന്നെ എന്റെ ഷൂ മോഡൽസ് ഭയങ്കര ഇഷ്ടമായി.
ഇങ്ങനത്തെ ടൈപ്പ് നോക്കി പക്ഷെ
പക്ഷെ അത് അവളെ സൈസ് കാണുന്നില്ല അവിടെ.
ഇതൊരു
അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ അത്യാവശ്യം നമ്മൾ സൈറ്റ് സീനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് റൂമിൽ തിരിച്ചെത്തിയിട്ടുണ്ട് അല്ലേ?
ഇന്ന് ഓവർ ലേറ്റ് ആയിട്ടില്ല.
കാരണം ഓവർ ലേറ്റ് ആയിട്ടില്ല, ബട്ട് ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നെൽസ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇനിയും നമ്മൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും കൊണ്ടുപോയി
ഇനിയും റെഡിയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ റെസ്റ്റ് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വേണമെങ്കിൽ ഇനി നൈറ്റ് പോകണമെന്നുണ്ടെങ്കിൽ വിളിച്ചോന്ന് പറഞ്ഞു.
നൈറ്റ് വേറെ കാര്യങ്ങളാക്കാൻ പറ്റും.
വേണ്ട, ഞങ്ങളിന്ന് ഫുൾ റെസ്റ്റ് ആക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം നാളെ നമ്മൾ ആഗ്ര പോകാനുള്ളതാണ്.
അത്യാവശ്യം യാത്രയുണ്ട് രാവിലെ നമുക്ക്.
അത്യാവശ്യം നമുക്കൊരു മൂന്നര മണിക്കൂറോളം നമുക്ക് യാത്രയുണ്ട്. പിന്നെ ഡിപ്പെൻഡ്സ് ഇവിടുത്തെ ട്രാഫിക്കിനനുസരിച്ചിരിക്കും. ഇവരുടെ ഒരു സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ നമ്മളല്ലേ ഉച്ചയ്ക്ക് നമ്മളിവിടെ കുത്തുബ് മിനാറിൻ്റെ അവിടെ എത്തിയപ്പോൾ നമുക്ക് ഇവരുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നിങ്ങൾ ഓക്കെ അല്ലേ, കംഫർട്ട് അല്ലേ, റൂം ഓക്കെ ആണോ, ഇന്നത്തെ ഫുഡ് ഓക്കെ ആണോ, ഗൈഡ് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ലൊരു അടിപൊളി സർവീസാണ് do you travel നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ ഓഫീസിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
ഇന്നലെ വിളിച്ചിരുന്നു.
പിന്നെ ഗൈഡിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ ഈ വ്ളോഗിൽ ഫുള്ള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഈ വീഡിയോയിൽ കണ്ടല്ലോ.
നൈജ അടിപൊളിയാണ്. നമുക്ക് ഭയങ്കര ടെൻഷൻ ഫ്രീ ആയിരുന്നു, നമുക്കൊന്നും അറിയണ്ട, നമുക്ക് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം, ഹാപ്പി ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും do you travel.
അതെ, ഗൈഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടിയാണ്. കാരണം ഈ വീഡിയോ കണ്ടവർക്ക് കറക്റ്റ് മനസ്സിലാവും.
ഗൈഡിൻ്റെ ആണെന്നുണ്ടെങ്കിലും യെസ്. പിന്നെ അതേപോലെ റൂമാണെങ്കിലും അടിപൊളി. ഇപ്പോൾ ഡെയിലി ഇവർ സർവീസും കാര്യങ്ങളൊക്കെ റൂമൊക്കെ ക്ലീൻ ആണ് അല്ലേ ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ വന്നപ്പോൾ ഇതിന് ഫുള്ള് ക്ലീൻ ചെയ്ത് കാര്യങ്ങളായി. പിന്നെ നമ്മുടെ ഡ്രസ്സ് അലക്കാൻ കൊടുത്താൽ അലക്കി, അങ്ങനത്തെ എല്ലാ സർവീസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
ലോണ്ടറി നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം കേട്ടോ.
ഉം.
പിന്നെ പിന്നെന്താ, നമ്മുടെ do you travel എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഒരു ട്രാവൽ കമ്പനിയാണ് കേട്ടോ.
പതിനാറ് മുതൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്.
അപ്പം അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷനാണ്. നിങ്ങളിതുപോലെ മണാലിക്കോ അല്ലെങ്കിൽ ഡൽഹിക്കോ കാശ്മീർക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് do you travel എന്ന് പറയുന്നത്. പിന്നെ ഇൻ്റർനാഷണൽസും ഇൻ്റർനാഷണൽ ട്രിപ്പും ഉണ്ട്. എന്നാലും കൂടുതൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ മൂന്ന് സ്ഥലങ്ങളാണ്.
ഉം.
അവിടെയാണ് നമുക്കിത് ഗ്യാരണ്ടി പറയാൻ പറ്റുക മലയാളി ഗൈഡിനെ കുറിച്ചൊക്കെ. ഓക്കെ, അപ്പം ഇനി കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇനിയും അടുത്ത വ്ളോഗിൽ വരും. കാരണം നാളെ നമ്മൾ ആഗ്രയാണ് പോകുന്നുള്ളത്. നാളെ രാവിലെ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യും.
നാളെ രാവിലെ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട്, ഈ ഹോട്ടലിൽ ചെക്കൗട്ട് ചെയ്തിട്ട് നാളെ രാവിലെ നമ്മളൊരു കാറിൽ നമ്മൾ ഒരു എട്ട് മണി ഉം.
എട്ട് മണിക്ക് നെൽജ എത്താന്ന് പറഞ്ഞു. ഓ, എട്ട് മണി എന്ന് പറഞ്ഞാൽ എട്ട് മണിക്ക് തന്നെ കറക്റ്റ് നെൽജ എത്താറുണ്ട് കേട്ടോ.
നെൽജു ഏഴരക്ക് എത്തിക്കണെന്ന് തോന്നുന്നു. ഞങ്ങൾ എട്ട് മണി ആവാൻ കാത്തിരിക്കാനെന്ന് വിളിച്ച പോലെ രാവിലെ.
അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം do you ട്രാവലിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എൻക്വയറിയും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ കോൺടാക്ട് നമ്പറും അവരുടെ ബ്രാഞ്ചസും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോൻ്റെ താഴെ ഞാൻ അവരുടെ മെയിൻ കോൺടാക്ട് നമ്പറും കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങളും ഈ വെക്കേഷനും പിന്നെ ഓണം കാര്യങ്ങളൊക്കെ വരാനുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് നിങ്ങൾക്ക് അടിപൊളി പാക്കേജസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളും പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുക.
കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങളും പോയിട്ട് എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളും അറിയിക്കൊണ്ട് എങ്ങനെയുണ്ട് എന്നുള്ള ഫീഡ്ബാക്ക് ഒക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
അതുവരെ ബായ്.